Hi friends, DreamNest R Vയുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്നെന്തെന്നു വെച്ചാൽ ഞാൻ മോക്കുതാ ഫുഡ് കൊടുക്കാൻ പോവാണ്. ഉച്ചക്ക് ഇതാ ഉപ്പേരിയും ചോറുമാണ് കൊടുക്കുന്നേ. ഇതാ വേറൊരാളുണ്ട്, ഇങ്ങോട്ട് വാനേനു വാ. വെള്ളം കൊടുക്കുന്ന ആളിതാ നയനു അതെ അല്ലേ? നയനു വെള്ളം കൊടുക്കൂലേ? ആ ഓക്കെ. പൊമ്മക്ക് മൊത്തം അതിലോടില്ല നടന്നിട്ട് കൊടുക്കാം അല്ലേ?
ആ
അടുത്ത പശുവിനെ കാണിച്ചു കൊടുക്കാം. ചിലപ്പോ അവിടെ കൊച്ച ഉണ്ടാവൂലേ പശുവിൻ്റെ അടുത്ത്, നോക്കി നോക്കാം.
ആ
എന്തായാലും ഞാള് പുറത്തേക്ക് പോവാ. വലിയ പശു, കൊച്ചനെ കണ്ട കൊച്ച ചെറുതായി
ഞാൻ പോവും. ചെറിയ നഗരിക്ക്
അപ്പാപ്പോ. ആ കണ്ട പശുവിനെ കണ്ടപ്പോ ന്യൂട്ടി അപ്പാപ്പ നിന്ന് അയ്യോ അയ്യോ തൊപ്പി. നിങ്ങൾ ശ്രദ്ധിച്ചിക്കോ? അല്ല നിങ്ങൾ ശ്രദ്ധിച്ചിക്കോ എന്നേരം എല്ലാവർക്കും അറിയായിരിക്കും. പശു എവിടെയുണ്ട് ആടെ കൊച്ച ഉണ്ടാവൂലേ? കൊച്ചനെ നോക്കൂ. ഡ്യൂട്ടി കൊച്ച. ഞങ്ങൾ കൊച്ചനെ എടുത്ത് പോവാ. ഞങ്ങൾ കൊച്ചനെ എടുത്തു പോട്ടെ.
പോയിക്കല്ലേ.
ഇങ്ങോട്ട് നേനു ഇങ്ങോട്ട്. പശു പശു ഉമ്പേ ഉമ്പേ. ഈ പശുവിനൊരു കുട്ടിയുണ്ട് ഗൈസ്, കാണണോ? വാ ഇങ്ങോട്ട് വാ, കാണി.
എന്ത്
കുഞ്ഞാ കുട്ടി കുട്ടി പശു.
കുട്ടി പശുവിനാ?
എന്നിട്ട് ഇവിടെ കാണിക്കും.
നോ തിന്നറ പശു
അച്ചു ഇത് ഇന്നലെ പ്രസവിച്ച കുട്ടിയാ.
ഇതാ തിന്നു.
ഇത് കമന്റ് ചെയ്, ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
എന്നാ തിന്നോ രമ്യ.
കമന്റ് ചെയ്, ഇത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ കേട്ടോ. ഓക്കെ. ഇതൊക്കെ ഇവിടെ ഒരു വെള്ളക്കുത്ത് കണ്ടോ? കുറി തൊട്ടേലോട്ട് സുന്ദരി പശു.
പാപ്പ ഇമ്മലെ വീട്ടിലില്ലേ പോയി പെൺപ പെണ്ണായിന്റെ അതിന് പൊട്ടൊട്ടൊരുത്തന് ഒരാള്
ആ ആ ആരി ആ
ഇമ്മല അതിൻ്റെ അകത്ത് കുറേ പശുണ്ട്.
ഇതാ വെള്ളം ഓപ്പറേറ്റർ വെള്ളം. ഏയ് ആ ആ ചോട്ടനെ കണി.
അപ്പാരല്ലേ ചോട്ട എണീച്ച് പോ.
ആ ചോട്ടെണീച്ച് പോന്ന. അത് അമ്മ എണീച്ചാലും കുട്ടി എണീച്ചല്ലേ? അതാണ് കെട്ടിക്ക് അമ്മേനോടുള്ള സ്നേഹം.
ഇതാ വാ, ഇനി നമുക്ക് ആൺ പശുവിൻ്റെ അടുത്ത് പോവാം.
ആ പശു ഉമ്പേ ഉമ്പേ. ഇതാണ് വെള്ളം കൊടുക്കുന്ന ആള്. ആരുമല്ല, യാലി എന്റെ സ്വന്തം ചേച്ചിയാണ്. നോക്ക്, ചേച്ചിക്കും എനിക്കും ഒരേ നീളം ഗൈസ്. എന്താ ഇത്? നമുക്ക് ഒരേ ഡ്രസ് ഇടാം.
ഉം.
ചെരുപ്പ് സെയിമാ, ഇനി ഡ്രസ്സ് കൂടി സെയിം ആക്കാം അല്ലേ?
ഉം.
പാപ്പിക്ക് മോക്ക് മാറ്റി മാറ്റിയിടാം. എന്നാ വാ അടുത്ത
അടുത്ത നമുക്കില്ലേ
വാ. ഇത് വേറെ പശു. ഇത് അതിനെ കട കുറച്ചുകൂടി വലിയ പശു.
ഇതാരോ ഓല തിന്നാന്നെ ഇത്.
കാക്കേനെ കാണുന്നുണ്ടോ?
അങ്ങനെ
കാക്കേ കാക്കേ അതാ നൈനൂട്ടി, അല്ല നൈനൂട്ടി എന്നാ വിളിക്കുന്നത്, ലിയൂട്ടി കാക്കയുടെ കാക്ക കാക്ക കാക്കേ. ഇതെന്താ പരിപാടി? ഇതെന്താ പരിപാടി? തെങ്ങ് നോക്കിയായിരുന്നോ?
പറ്റുന്നില്ല ഓളെ പറിക്കാന്ന്.
തെങ്ങ് നോക്കിയായിരുന്നു.
ആണ്ടിനെ തിന്നു.
അത് നിന്റെ കുത്തും കെട്ടിക്കാനു.
അതിന് കൊമ്പില്ല. അത് തിന്നു തരത്തില്ല പാപ്പി. ഞാൻ മുറുക്കെന്നെ പിരിച്ചു വെച്ചളിഞ്ഞ്.
ആ
അല്ല, ചോറ് കുറച്ച് ചോറിന് ചടി കൊടുത്തു.
ഓപ്പറേറ്റർ വെള്ളം അടക്കൊണ്ടച്ച്
ആ വെള്ളം മറന്നു പോയാ അവര് വെച്ചു പോയി.
നല്ല ആളെയാ വെള്ളം കൊടുക്കാൻ ഏൽപ്പിച്ചേ. എന്തൊരു ചേച്ചി എന്റെ ചേച്ചി അല്ലയാ. അപ്പാപ്പ തിന്നുന്നുണ്ട് എന്ന് പറയ്. ഞാൻ അപ്പാപ്പ തിന്നുന്നുണ്ട്.
ഇതാ ഞാൻ തിന്നോ?
തിന്നോന്നല്ല കുടിച്ചോ,
കുടിച്ച എന്തെങ്കിലും ആവട്ടെ.
എന്തെങ്കിലും ആവട്ടെ.
ആ
ആ
തിന്നോട്ടെ കുടിച്ചോട്ടെ.
ഓക്കെ.
ചേച്ചി ഇത് ഇത് ആ നമുക്ക് ഈ മുള പറിക്കാളാ.
ഇതാണ് മുള. ഇത് ആ എന്തിനാ മുള?
പരത്തും.
ഇനി എന്തെങ്കിലും ഏറുമാടല്ലേ ഉണ്ടാക്കുന്ന ഇതിനെ കൊണ്ട്
ആ എനിക്ക് ഇതിനെ കൊണ്ട് കുട്ടൂണ.
ഉട്ടൂനെ അടിച്ചു പഠിപ്പിക്കണം.
ഞാനൊരു സാധനം കണ്ടതെന്താ?
മതി മതി, വേലി വേലി വേഗം തിന്നോ. ഉപ്പേരിയും കൂട്ടി ചോറ് ഇഷ്ടാട്ടോ ലിയൂട്ടിക്കില്ലേ? അല്ലേ? എനിക്ക് ബീൻസിന്റെ ഉപ്പേരിയില്ലേ, അതാ കൂടുതൽ ഇഷ്ടം. അപ്പൊ തിന്ന് കാണിച്ചു കൊടുക്ക്.
അല്ല ഞാൻ പിരിച്ചാലാ
ആ ആ അതാ വെള്ളത്തിന്റെ ഓപ്പറേറ്റർ വന്നിട്ടുണ്ട്. വെള്ളം കൊടുക്കൂ ചേച്ചി, വെള്ളം കൊടുക്കൂ അനിയത്തിക്ക്. ചേച്ചിയെല്ലാം കൂടി പരാതിച്ചിട്ടുണ്ടല്ലോ, ഇത് മുടിയല്ല.
ഗൈഡ് ഞാൻ തുറന്നു.
ആ എന്തല്ല അത് ചേച്ചിക്കൂടിന്റെ കയ്യില് കാണിച്ചു കൊടുക്ക്. അത് കാണിച്ചു കൊടുക്ക്. നമ്മളെ ഇവിടുന്ന് തിക്കോടി ബീച്ചിൽ നിന്ന് വാങ്ങിയെന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാ
അടുക്ക് മൂടിയിട്, അത് മൂടിയിട്. എന്നിട്ട് അത് കാണിച്ചു കൊടുക്ക്. രണ്ട്
രണ്ടല്ല മൂന്ന്.
ആ മൂന്ന് അതും വാങ്ങിയതാ. ആ കാണിച്ചു കൊടുക്ക്.
ആയുണ്ട് ആയുണ്ട്.
ആയുണ്ട് ആയുണ്ട് ഇനി അടിച്ചു മാറ്റിയില്ലേ? ആ കാണിച്ചു കൊടുക്ക്.
ഇതാ ഒന്നിട്ട്
ഇത് തന്നാ പെന്നില്ലേ, പല കളറുള്ള
പെണ്ണ്. ആ ഇത് പറയാ ഇത് ബ്ലൂ തന്നെ.
ഇത് പെന്ന് തന്നെയാ.
ഇത് പെണ്ണോ?
ആ അതും പെന്നാ.
ഇതും പെണ്ണ്. ആ മൂന്നും പെണ്ണാ.
ആ
ഇതാ ഞാൻ കറക്റ്റ് തരാം. ഇതാ
ആ ഓള് കാണിച്ചു തരും. കാണിച്ചു കൊടുക്ക്, ഒരു കാണിച്ചു കൊടുക്ക്, വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കുതാ ഫോണില്.
കുപ്പി തന്നെ. നല്ല ഇതാ പിന്നെ ഇതെന്തോ ആയിനല്ലോ പപ്പി പെണ്ണിനെ.
ആ അപ്പാപ്പ തിന്ന് കഴിഞ്ഞല്ലേ? ആ ഇനി ഞാൻ മുഖെല്ലാം കൈകട്ടെ. വാ.
ലിയൂട്ടി ഇടണ്ട, ലിയൂട്ടി ഇടണ്ട.